ഹലോ, ഇതൊരു ritual vedio ആണ്. അതായത് നമ്മുടെ താലിച്ചരട് ഇതേപോലെ മഞ്ഞപ്പൊടിയിൽ മുക്കി ഉണക്കി സൂക്ഷിച്ചു വെക്കും. ഇത് നമ്മുടെ ഭർത്താവിനും നമ്മുടെ കുടുംബജീവിതത്തിനും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് അതിൻ്റെ ഭദ്രതയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഇത് എല്ലാവരിലും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് ചെയ്യുന്നത് സാധാരണ പൗർണമി വരത്തില്ല, എല്ലാ മാസവും പൗർണമിയിൽ, അല്ലെങ്കിൽ ഒരു പൗർണമിയിൽ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഏതോ ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു വിശേഷപ്പെട്ട ദിവസം, തിരുവോണം, തിരുവാതിര, അങ്ങനെ വിശേഷപ്പെട്ട ദിവസം വരത്തില്ല, ആ സമയത്തൊക്കെ നമുക്കിത് ചെയ്യാം. ഇതെന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ പൊടിച്ച മഞ്ഞപ്പൊടിയില്ലേ, ആ മഞ്ഞപ്പൊടി ഈ വെള്ളമെന്ന് പറയുന്നത് തലേ ദിവസമേ വെള്ളം എടുത്ത് വെച്ച വെള്ളത്തിൽ ഈ പിന്നെന്താ തുളസിയില ഇട്ട് ഗായത്രി മന്ത്രം ചൊല്ലി തുളസിയില ഇട്ട് വെച്ചേക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം ഈ മഞ്ഞപ്പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ താലിച്ചരട് ഇതിനുള്ളിൽ വെക്കും. വെച്ച് ഒരു ഒരു കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മളിത് തുളസിയോ അല്ലെങ്കിൽ വിശേഷപ്പെട്ട ഏതെങ്കിലും വൃത്തിയുള്ള ഇടത്ത് ഒരു ചെടിയിൽ നമുക്കിങ്ങനെ തൂക്കിയിട്ട് വെയിൽ കൊള്ളിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ചെയ്യുമ്പോഴത്തേനും അർദ്ധനാരീശ്വരനെയാണ് മനസ്സിൽ പ്രാർത്ഥിക്കുന്നത്. ശിവനും പാർവതിയും കൂടെയുള്ള രൂപമില്ലേ, അതായത് ഇടത് സൈഡ് ശക്തിക്കും വലത് സൈഡ് ശിവനും എന്ന ആ ഭാവത്തിലുള്ള ആ ഭാവത്തിനെയാണ് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവിനും തുല്യ പ്രാധാന്യമാണ്. ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ആ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ ഭർത്താവിനെ അതേപോലെ താലിച്ചരടും നമ്മുടെ കുങ്കുമവും ഒക്കെ ആ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു മന്ത്രമെന്ന് പറയുന്നത് ഓം അർദ്ധനാരീശ്വരായ നമ, ഓം ശിവശക്തി ഐക്യരൂപായ നമ, അങ്ങനെ നമശിവായ നമശിവായ ചൊല്ലിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.